നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിലെത്തിയ അർജന്റൈൻ യുവ സൂപ്പർ താരം 18-കാരൻ ഫ്രാങ്കോ മസ്റ്റൻഡൂനെ കുറിച്ച് പറയാൻ Xabi അലോൺസോക്ക് 100 നാവാണ്. കഴിഞ്ഞ കളിക്ക് മുമ്പും ശേഷവും മസ്റ്റൻഡൂനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ് നമ്മൾ കേട്ടു. ഇപ്പോഴിതാ അടുത്ത കളി ഇന്ന് ഒവീഡോക്കെതിരെയാണ് അവരുടെ കളി. അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും കോച്ച് മസ്റ്റൻഡൂനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ Mastenduno ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും സാധ്യതയുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെയധികം ഇംപ്രസ്ഡ് ആണ് Xabi Alonso മസ്റ്റൻഡൂനോയിൽ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ഫ്രാങ്കോ നല്ല രൂപത്തിൽ ആ കാര്യങ്ങൾ ചെയ്യും, നന്നായിട്ട് അവൻ ട്രെയിനിങ് നടത്തുന്നുണ്ട്, മറ്റു ടീംമേറ്റ്സുമായിട്ട് അവൻ നല്ല രൂപത്തിൽ ഇണങ്ങിച്ചേരുന്നു, നല്ല രൂപത്തിൽ അവൻ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ട് കുറേ കാലമായി എന്ന ഒരു ഫീലിംഗ് ആണ് അവൻ്റെ പെരുമാറ്റവും ട്രെയിനിങ്ങും കളിയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുക. അപ്പോൾ മിഡ്ഫീൽഡറായിട്ടാണോ സ്ട്രൈക്കറായിട്ടാണോ അവൻ ഉപയോഗിക്കുകയെന്ന് ചോദിച്ചാൽ അവൻ എവിടെയും കളിക്കാൻ പറ്റും. പ്രീവിയസ്ലി അവൻ നമ്പർ 10 ആയിട്ട് കളിച്ചിട്ടുണ്ട്. അതുപോലെ വൈഡ് പൊസിഷനുകളിൽ, ഔട്ട് വൈഡ് പൊസിഷനുകളിൽ അവൻ കളിച്ചിട്ടുണ്ട്. അവന് എവിടെ കളിക്കാനുമുള്ള ക്വാളിറ്റീസ് ഉണ്ട്, ഇനഫ് ക്വാളിറ്റീസ് ഉണ്ട്. തീർച്ചയായിട്ടും ബോളും കൊണ്ട് എങ്ങനെയും അവന് കളിക്കാൻ പറ്റും. ലിങ്ക് പ്ലേ, എല്ലാവരുമായിട്ട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് അവനക്ക് കളിക്കാനും പറ്റും. തീർച്ചയായിട്ടും അവൻ്റെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ അവൻ കളിക്കുമോ സ്റ്റാർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ഉറപ്പില്ല. പക്ഷേ അതിനുള്ള സാധ്യതയുമുണ്ട്. ഫോർവേഡായിട്ട് അവൻ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് Xabi Alonso പറഞ്ഞത്. ചുരുക്കത്തിൽ യുവതാരത്തെ വല്ലാതെ അങ്ങ് പിടിച്ചിരിക്കുകയാണ് Xabi അലോൺസോക്ക്. അല്ലെങ്കിലും അവൻ വരുന്നത് അർജന്റീനയിൽ നിന്നല്ലേ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.